പാലസ്തീൻ ആവശ്യപ്പെടുന്നത് സഹായങ്ങൾ ഉടനെ എത്തിക്കുക എന്നാണ്. ആശുപത്രികൾ തുറക്കുക, മാധ്യമങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങുക. സൗത്ത് ആഫ്രിക്കയിൽ അപ്പാർത്തീഡ് നിർത്തലാക്കി നെൽസൺ മണ്ടേല ഭരണത്തിൽ വന്നപ്പോൾ ആദ്യം ചെയ്തൊരു കാര്യം അവിടെ ഒരു സത്യാന്വേഷണ കമ്മീഷൻ, ഒരു ട്രൂത്ത് കമ്മീഷൻ നിയമിച്ചു എന്നാണ്. ഇത്തരത്തിൽ ഗാസയിൽ എന്താണ് നടന്നതെന്ന് പോലും പുറം ലോകത്തിനറിയാത്ത രീതിയിൽ അവിടെ നടത്തിയ, വളഞ്ഞിട്ട് നടത്തിയ, അണ്ടർ സീജായിരുന്നു ഗാസ, വളഞ്ഞിട്ട് നടത്തിയ കുറ്റകൃത്യങ്ങൾ ഓരോന്നായി ലോകത്തിന് മുമ്പിൽ വരികയും വേണം, അതിൻ്റെ ഉത്തരവാദികൾ ശിക്ഷിക്കപ്പെടുകയും വേണം. ഇന്ന് പാലസ്തീൻ്റെ സംഘർഷം ഇന്നത്തെ ദിവസം ഒരു വലിയ വഴിത്തിരിവിലെത്തി നിൽക്കുകയാണ്. ഒരു യുദ്ധവിരാമം, ഒന്നാം ഘട്ട യുദ്ധവിരാമം അവിടെ നടപ്പിലാക്കാൻ പോവുകയാണ്. ഈ യുദ്ധവിരാമം അനുസരിച്ച് ഗാസയുടെ മിക്ക ഭാഗങ്ങളിൽ നിന്നും ഇസ്രയേൽ പിന്മാറും. 20 ഇസ്രയേൽ ബന്ദികൾക്ക് പകരം 1700 പാലസ്തീനി തടവുകാരെ വിട്ടുകൊടുക്കും. ഈജിപ്ത്, ഖത്തർ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിലാണ് ഇത്തരമൊരു ഒന്നാം ഘട്ട യുദ്ധവിരാമം നടപ്പിൽ വരുന്നത്. ഇതിൻ്റെ മറ്റൊരു കാര്യം, ഇതുവരെ തടഞ്ഞു നിർത്തിയ പുറത്തു നിന്ന് വരുന്ന സഹായങ്ങൾ പാലസ്തീനിലേക്ക് പതുക്കെ എത്താൻ തുടങ്ങുമെന്നുള്ളതാണ്. ഈ യുദ്ധവിരാമത്തെക്കുറിച്ച് നമ്മൾ ആഴത്തിൽ ചിന്തിക്കേണ്ടിയിരിക്കും. ഈ വളരെ ലോലമായ ഒരു യുദ്ധവിരാമമാണിത്. അതുകൊണ്ട് നമ്മുടെ സംഘർഷങ്ങളോ പ്രതിഷേധങ്ങളോ അവസാനിക്കുന്നില്ല, അവ തുടരണം എന്ന് ചൂണ്ടിക്കാണിക്കാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. വളരെ ലോലമായ ഒരു യുദ്ധവിരാമമാണ്. കാര്യങ്ങൾ അവസാനിക്കുന്നില്ല, നമ്മുടെ പ്രതിഷേധങ്ങൾ തുടരണം. 1800-ലധികം പ്രായപൂർത്തി വന്നവരും കുട്ടികളുമെല്ലാം റോഡ്, കെട്ടിടങ്ങൾ, ആശുപത്രികൾ, സ്കൂളുകൾ ഇവയെല്ലാം തകർത്തതിന് ശേഷമാണ് ഒരു ഔദാര്യമെന്ന നിലയിൽ യുദ്ധവിരാമം ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്നത്. ഇത് നമ്മുടെ മാനവരാശി എന്നുള്ള വാക്ക് ഞാൻ കടമെടുക്കുകയാണ്. മാനവരാശിയുടെ ഈ കാലഘട്ടത്തിലെ ഒരു ധാർമ്മിക പരാജയമാണ്. ഇതൊരു ശരിക്കും ധാർമ്മികതയുടെ പ്രശ്നമാണ്. നമ്മൾ പരാജയപ്പെട്ടു. ഇത്രയും വലിയ ഒരു കൊടും കുരുതി പാലസ്തീനിൽ നടക്കുമ്പോൾ അതിനെതിരായി ലോകത്തിൻ്റെ ഒരു ഭാഗത്തുനിന്ന് പോലും ഒരു രീതിയിലുള്ള സഹായഹസ്തവും എത്തിയില്ല എന്നുള്ളത് ഈ കഴിഞ്ഞ നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള മാനവ ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായം തന്നെയാണ്. അപ്പോൾ ഈ യുദ്ധവിരാമം ഒരു തന്ത്രപരമായ യുദ്ധവിരാമമാണോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. പടക്കോപ്പുകൾ കൂട്ടാൻ, വീണ്ടും ശക്തി ആർജിക്കാൻ ബെർലിൻ, പാരീസ്, റോം തുടങ്ങി ലാറ്റിൻ അമേരിക്കയിലെ ചെറിയ നഗരങ്ങളിൽ വരെ ഉയരുന്ന ഇസ്രയേലിനെതിരായിട്ടുള്ള പ്രതിഷേധ ജ്വാല പതുക്കെ ഒന്ന് കെടുത്താനുള്ള തന്ത്രമാണോ ഈ യുദ്ധവിരാമം? ഇതാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. 1948-ൽ തുടങ്ങിയ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത് ശാശ്വതമായിട്ടുള്ള ഒരു യുദ്ധവിരാമം ഗസയിൽ നിലവിൽ ഒരിക്കലും വന്നിട്ടില്ല എന്നാണ്. ഇത് നമ്മുടെ മാനവരാശിയുടെ, നമ്മുടെ എല്ലാവരുടെയും ദൃഷ്ടികേന്ദ്രം ഗസയിലായിരിക്കണം. ഈ യുദ്ധവിരാമം നിലനിൽക്കുമോ? അത് തുടരുമോ? അത് സത്യമായിട്ടാണോ നടപ്പിലാക്കുന്നത് എന്ന കാര്യം നോക്കേണ്ടതുണ്ട്. ഇത് ധാർമ്മിക പരാജയത്തിനോടൊപ്പം യുദ്ധവിരാമത്തോട് കാര്യങ്ങളെല്ലാം അവസാനിക്കുന്നുവോ? ഇത്ര അധികം കുട്ടികളുടെ ജീവൻ ആരുത്തരം പറയും? തകർക്കപ്പെട്ട റോഡുകൾക്ക്, ആശുപത്രികൾക്ക്, പത്രപ്രവർത്തകർക്ക്, ലോകത്തിന് മുമ്പിൽ അവിടെ നടക്കുന്ന സത്യം വിളിച്ചു പറയേണ്ട മാധ്യമ പ്രവർത്തകരെ കൊന്നൊടുക്കിയതിന്, ഇത്രയും വലിയ വംശഹത്യക്ക് ആരുത്തരവാദിത്വം ഏറ്റെടുക്കും? ആരെ ഉത്തരവാദിയാക്കും? ഹേഗിലെ ഇന്റർനാഷണൽ കോടതി കുറ്റവാളി എന്ന് വിളിച്ച നെതന്യാഹുവിന് ഈ യുദ്ധവിരാമം കൊണ്ട് രക്ഷപ്പെടാൻ സാധിക്കുമോ? അഥവാ രക്ഷപ്പെടുകയാണെങ്കിൽ ഒരുപക്ഷെ അങ്ങനെയായിരിക്കും കാര്യങ്ങളുടെ പോക്ക്. അതിനെതിരായിട്ടും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇനിയും തുടരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. പാലസ്തീൻ ആവശ്യപ്പെടുന്നത് സഹായങ്ങൾ ഉടനെ എത്തിക്കുക എന്നാണ്. ആശുപത്രികൾ തുറക്കുക, മാധ്യമങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങുക. സൗത്ത് ആഫ്രിക്കയിൽ അപ്പാർത്തീഡ് നിർത്തലാക്കി നെൽസൺ മണ്ടേല ഭരണത്തിൽ വന്നപ്പോൾ ആദ്യം ചെയ്തൊരു കാര്യം അവിടെ ഒരു സത്യാന്വേഷണ കമ്മീഷൻ, ഒരു ട്രൂത്ത് കമ്മീഷൻ നിയമിച്ചു എന്നാണ്. ഇത്തരത്തിൽ ഗാസയിൽ എന്താണ് നടന്നതെന്ന് പോലും പുറം ലോകത്തിനറിയാത്ത രീതിയിൽ അവിടെ നടത്തിയ, വളഞ്ഞിട്ട് നടത്തിയ, അണ്ടർ സീജായിരുന്നു ഗാസ, വളഞ്ഞിട്ട് നടത്തിയ കുറ്റകൃത്യങ്ങൾ ഓരോന്നായി ലോകത്തിന് മുമ്പിൽ വരികയും വേണം, അതിൻ്റെ ഉത്തരവാദികൾ ശിക്ഷിക്കപ്പെടുകയും വേണം. പിന്നെ മറ്റൊരു കാര്യം, ഗാസയിലെ മൂന്നിൽ രണ്ട് പേര് അവരുടെ വീടുകൾ നഷ്ടപ്പെട്ട് ഇപ്പോൾ അഭയാർത്ഥികളായി തിരിച്ചു പോവുകയാണ്. അവർക്ക് തിരിച്ചു വരാനുള്ളതും അവരുടെ ഭവനങ്ങളുടെ പുനർനിർമ്മാണവും വളരെ ആവശ്യമായി ചെയ്യേണ്ട കാര്യമാണ്. ഇതൊന്നും നടന്നില്ലെങ്കിൽ ഈ യുദ്ധവിരാമത്തിന് യാതൊരു അർത്ഥവുമില്ല. അപ്പം ഈ പുനർനിർമ്മാണം അതിനി പടിഞ്ഞാറൻ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്കയൊക്കെ കാണിക്കാൻ പോകുന്ന അതൊരു വലിയ മഹാമനസ്കതയാണ്, ഔദാര്യമാണ് എന്നാണ്. പക്ഷെ അതല്ല, ഇതൊരു ജനതയോട് ചെയ്ത കൊടും കടുങ്കൈക്ക് എതിരായിട്ടുള്ള അതിന് നൽകുന്ന നഷ്ടപരിഹാരമായിട്ട് മാത്രമേ നമുക്കിതിനെ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഓർമ്മകൾ നിലനിർത്തണം. ഓർമ്മകൾ ചെറുത്ത് നിൽപ്പാണെന്ന് ഒരു പഴയ പറച്ചിലാണ്. ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇന്നത്തോടെ അവസാനിക്കുന്നില്ല. ഇത് തുടർന്നാലേ ഗാസയിലെ പിടഞ്ഞു വീണ കുഞ്ഞുങ്ങളും പിടഞ്ഞു വീണ മനുഷ്യരും അവർ ഓർക്കപ്പെടുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നദി മുതൽ സമുദ്രം വരെ ഗാസ സ്വതന്ത്രമാകട്ടെ. നന്ദി, നമസ്കാരം.
ഭയമാണ്, മൊത്തത്തിൽ ഭയമാണ് എല്ലാത്തിനോടും. തെരുവിലെ നായയെ പോലും നമ്മൾ ഏറെ ഭയപ്പെടുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ആശ്രമത്തിൽ നിന്ന് പുറത്തിലേക്ക് ഇറങ്ങിയപ്പോൾ എൻ്റെ തൊട്ടടുത്ത് നിന്ന് നടന്നു പോകുന്ന കുട്ടികളെ തെരുവ് നായ ഭയപ്പെടുത്തി. എന്നെ ഭയപ്പെടുത്തിയില്ല. ആ ജീവിക്ക് മനസ്സിലായി കാണില്ലായിരിക്കും ഈ വേഷത്തിലുള്ള ഈ ജീവി ഏതാന്നുള്ളത്. ലോകം മുഴുവൻ ഭയമായിരുന്നു. നെതന്യാഹു UN അസംബ്ലിയിൽ തിരസ്കരിക്കപ്പെടുന്നത് വരെ ആരും ഉറക്കെ സംസാരിച്ചിട്ടില്ല. അതിനുശേഷമാണ് ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നത്. ഈ വൈകിയ വേളയിൽ അധികം ഞാൻ സംസാരിക്കുന്നില്ല. കുഞ്ഞുങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്, അവർ ചിരിക്കുന്നവരാണ്. ചിരിയുടെ അങ്ങേയറ്റം വരെ ചിരിക്കുന്നവരാണ് കുഞ്ഞുങ്ങൾ. ലോകത്തിന്റെ പുഞ്ചിരികളാണ്. ചിരിയാണ് നഷ്ടപ്പെട്ടു പോയത് ഗസയിൽ. ഗസയിൽ നഷ്ടപ്പെട്ടത് കുഞ്ഞുങ്ങളുടെ പുഞ്ചിരിയാണ്, ഓടിക്കളിയാണ്, ഓടിച്ചാട്ടമാണ്, വിദ്യാഭ്യാസമാണ്. വിടർന്ന കണ്ണുകളോടെ ഈ ലോകത്തിലേക്ക് വന്ന് ഈ പ്രപഞ്ചത്തെ ആസ്വദിക്കുവാനായിട്ട് ഇവിടെ കൂടിയിരിക്കുന്നവരിൽ കുട്ടികളില്ല. ലോകം ഒരു പരിധിവരെ കണ്ടും മനസ്സിലാക്കിയും ഇഷ്ടപ്പെട്ടും നഷ്ടപ്പെട്ടും ജീവിച്ച് ഒരു പരിധിവരെ എത്തി. ഇനി എന്തേരെ ജീവിക്കണമെന്ന് ആകുലപ്പെടുകയോ അല്ലെങ്കിൽ ഇനി കുറച്ചുകൂടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുകയോ ചെയ്യുന്ന ആളുകളുടെ ഇടയിൽ ഒരു കുട്ടി പോലും ഞാനിവിടെ നോക്കിയിട്ട് കാണുന്നില്ല. കുട്ടികളാണ് ഗസയിൽ മരിച്ചത്, പുഞ്ചിരികളാണ് ലോകത്ത് നഷ്ടപ്പെട്ടത്. പുതിയ പുതിയ അറിവിലേക്ക് തുറന്ന കണ്ണുകളാണ് ഇസ്രായേൽ അടച്ചു കളഞ്ഞത്. ഈ ഐക്യദാർഢ്യം കൊച്ചി നഗരം നമുക്കറിയാം. ഈ കൊച്ചി നഗരം ഇപ്പോൾ ഒരുപാട് ഏരിയയിൽ ആഘോഷങ്ങളിൽ ഈ കൊച്ചി നഗരം മുങ്ങി നിൽക്കുകയാണ് പലവിധത്തിൽ. ഇവിടെ ഒരു പറ്റം ആളുകൾ, അത് പ്രത്യേകിച്ച് ലോകത്തെ എല്ലാ കാലത്തും പാവപ്പെട്ടവരുടെയും പതിതരുടെയും കൂടെ നിൽക്കുവാൻ ആഗ്രഹിച്ചിരുന്ന കുറേ മനുഷ്യരുടെ പിൻഗാമികൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ട് ഇവിടെ മനുഷ്യരുടെ മനസ്സുകളിലേക്ക് സ്നേഹത്തിൻ്റെ, നന്മയുടെ, കരുണയുടെ പാഠങ്ങളെ ചേർത്ത് വയ്ക്കുകയാണ്. ഞാനും ഒരു പുരോഹിതനാണ്, എനിക്കും അത് മനസ്സിലാകും. ഈ ഒരു സംരംഭത്തിന് കൊച്ചി നഗരം ഗസയോടൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊരു അനുസ്മരണത്തിനും ഒരു ഐക്യദാർഢ്യത്തിനും തീരുമാനമെടുത്ത സംഘടനകളെ ഒരുപാട് സ്നേഹത്തോടെ ആദരവോടെ കാണുകയാണ്. ഈ ഒരു പ്രതിഷേധം വലിയ പ്രതിഷേധമായി, ലോകത്തിന്റെ പ്രതിഷേധമായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.